Malaysia യിലെ Selangor സംസ്ഥാനത്തെ ഗോംബക്കിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹാ ശൃംഖലയാണ് ബട്ടു ഗുഹകൾ എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ പ്രധാന ആകർഷകങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നു. Malaysia യുടെ തലസ്ഥാനമായ Kuala Lumpur ഇൽ നിന്നും ഏതാണ്ട് 13 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. 400 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് രൂപം കൊണ്ട ചുണ്ണാമ്പ് കല്ല് ഗുഹകളുടെ പരമ്പരയാണ് ഈ സമുച്ചയം. ഏതാണ്ട് 20ഓളം ഗുഹകൾ ഈ സമുച്ചയത്തിലുണ്ട്. ബട്ടു പഹാറ്റ് നദി ഈ ഗുഹാകേന്ദ്രത്തിന്റെ സമീപത്തൂടെ ഒഴുകുന്നതിനാലാണ് ബട്ടു ഗുഹാ സമുച്ചയം എന്ന പേര് കൈവന്നത് എന്ന് പറയപ്പെടുന്നു. ബട്ടു എന്നാൽ പാറ എന്നാണ് അർത്ഥമാക്കുന്നതത്രേ. വർഷങ്ങൾക്ക് മുൻപ് ഒറാങ് അസ്ലി ഗോത്രക്കാരായ തെമുവാൻ ഗോത്രക്കാർ അഭയകേന്ദ്രമായി ഈ ഗുഹകൾ ഉപയോഗിച്ചിരുന്നതായും ചൈനീസ് കുടിയേറ്റക്കാർ ഗുഹകളിൽ നിന്നും ഗുവാനോ എന്ന രാസവളം ഖനനം ചെയ്തിരുന്നതായും പറയപ്പെടുന്നു. പിന്നീട് ഈ ഗുഹാസങ്കേതം ഒരു ക്ഷേത്ര സമുച്ചയമായി മാറി. തമിഴിൽ ക്ഷേത്ര സമുച്ചയത്തെ പാത്തുമലൈ എന്ന് വിശേഷിപ്പിക്കുന്നു. തമിഴ് വ്യാപാരിയായിരുന്ന കെ.തമ്പുസ്വാമിയാണ് ഈ ഗുഹാസമുച്ചയത്തെ ഒരു ഹിന്ദു ആരാധനാ കേന്ദ്രമായി വികസിപ്പിച്ചത്. ഗുഹാസമുച്ചയത്തിലേക്കുള്ള പ്രവേശന കവാടം മുരുകന്റെ ആയുധമായ വേലിനോട് സാമ്യം തോന്നിപ്പിച്ചതുകൊണ്ടാണത്രേ മുരുകക്ഷേത്രം ആരംഭിക്കാനുള്ള പ്രേരണ ഉണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. 1891-ലാണ് മുരുകക്ഷേത്രം നിലവിൽ വന്നത് എന്ന് കരുതപ്പെടുന്നു. അടുത്ത വർഷം മുതൽ തൈപ്പൂയം വാർഷികോത്സവമായി ആചരിക്കുവാനും തുടങ്ങി. ഗുഹാസമുച്ചയത്തിൽ നിരവധി ഹിന്ദു ക്ഷേത്രങ്ങൾ അടങ്ങിയിരിക്കുന്നു. അവയിൽ പ്രമുഖവും പ്രശസ്തവുമായ ക്ഷേത്രമാണ് മുരുകക്ഷേത്രം. ഗുഹാസമുച്ചയത്തിലെ ഏറ്റവും വലിയ ഗുഹയിലാണ് മുരുകക്ഷേത്രം എന്ന പ്രത്യേകതയുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മുരുകക്ഷേത്ര പ്രതിമകളിലൊന്നായ 43 മീറ്റർ അടി ഉയരമുള്ള പ്രതിമ ഇവിടത്തെ സവിശേഷതയാണ്. ഇന്ത്യയിൽ നിന്നുമുള്ള കരകൗശല വിദഗ്ധരാണ് ഈ പ്രതിമ നിർമ്മാണത്തിൽ ഏർപ്പെട്ടത്. 2004-ൽ നിർമ്മാണം ആരംഭിച്ച് 2006-ൽ പൂർത്തീകരിച്ച ഈ പ്രതിമ സ്വർണ്ണ നിറത്തിൽ തിളങ്ങി നിൽക്കുന്നു.
പടികൾ കയറി വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ. ആദ്യകാലത്ത് മരത്തടികൾ കൊണ്ട് പടികൾ നിർമ്മിച്ചിരുന്നതായും പിന്നീട് കോൺക്രീറ്റ് പടികൾ നിലവിൽ വന്നതായും പറയപ്പെടുന്നു. 1940-ൽ നിർമ്മിക്കപ്പെട്ട കോൺക്രീറ്റ് പടികൾ 2018-ൽ നവീകരിക്കുകയും നിറങ്ങൾ ചാർത്തുകയും ചെയ്തു. ഇപ്പോൾ ആധുനിക യന്ത്രപ്പടികൾ സ്ഥാപിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നു. കുന്നിന്റെ അടിത്തട്ടിലുള്ള രണ്ട് ഗുഹകൾ ആർട്ട് ഗാലറിയായും മ്യൂസിയം ഗാലറിയായും വർത്തിക്കുന്നു. പുരാണ കഥാപാത്രങ്ങൾ ശില്പങ്ങളായും ചിത്രങ്ങളായും ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. രാമായണ കഥകളിലെ ചിത്രങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന ഗുഹയെ രാമായണ ഗുഹ എന്ന് അറിയപ്പെടുന്നു. 15 മീറ്റർ ഉയരമുള്ള ഹനുമാൻ പ്രതിമയും ഒരു ഹനുമാൻ ക്ഷേത്രവുമുണ്ട്. 2001 നവംബറിലാണ് ഹനുമാൻ ക്ഷേത്രം നിലവിൽ വന്നത്. സ്വയംഭൂവായ ഒരു ശിവലിംഗവും ഇവിടെ ദർശിക്കാൻ കഴിയും. വിപുലമായ ആഘോഷങ്ങളോടെയാണ് തൈപ്പൂയം ഇവിടെ ആചരിക്കുന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്നായി അനേകം സന്ദർശകർ ഇവിടേക്കൊഴുകിയെത്തുന്ന ഉത്സവവേളയാണിത്. കാവടിയാട്ടം ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടുന്ന ഒരു ഘടകമാണ്. ഭക്തർ അനുഷ്ഠിക്കുന്ന ബലിയുടെയും വഴിപാടിന്റെയും ഒരാചാരമാണ് കാവടിയാട്ടം. വെള്ളിത്തേരിൽ മുരുകനെ പത്നിമാരായ വള്ളിയോടും ദേവയാനിയോടുമൊപ്പം എഴുന്നള്ളിക്കുന്നതും ഉത്സവവേളയിലെ ഒരാചാരമാണ്. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളും ഇടുങ്ങിയ പാറക്കൂട്ടങ്ങളും ഇരുൾ നിറഞ്ഞ ഗുഹയും ഈ സമുച്ചയത്തിലുണ്ട്. കൗതുകകരമായ കാഴ്ചകൾ നിറഞ്ഞു നിൽക്കുന്ന ഇവിടം സന്ദർശകർക്ക് ആത്മീയതയും ഭക്തിയും വിനോദവും സാഹസികതയും എല്ലാം ഒരുപോലെ പ്രദാനം ചെയ്യുന്ന ഗുഹാസമുച്ചയമാണെന്നതിൽ സംശയമില്ല.